ഒരാദർശത്തിലൂടെ മുന്നോട്ട് പോയാലാണ് നാളെ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റുക. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ മോൻ, നമ്മുടെ മോൾ ഒരു നല്ല ദീനീബോധമുള്ള ചെറുപ്പക്കാരന്റെ കയ്യിലെത്തണം. നമ്മുടെ മോൻ തെരഞ്ഞെടുക്കുന്ന ഇണ ഒരു സ്വാലിഹത്തായ പെൺകുട്ടിയായിരിക്കണം. ആഗ്രഹിക്കാൻ നമുക്ക്, പ്രാർത്ഥിക്കാൻ നമുക്ക്, അഭിലഷിക്കാൻ നമുക്ക്. അള്ളാഹു നമ്മോട് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും അതിനുവേണ്ടിയുള്ള അധ്വാനത്തിൽ ഏർപ്പെടാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഭൂമിയിൽ കിട്ടുന്ന സൗഭാഗ്യങ്ങളിൽ, സആദത്തിൽ തങ്ങളായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് താമസയോഗ്യമായ ഒരു വീടുണ്ടാവുക എന്നത് ദുനിയാവിലെ സആദത്താണ്. ഈ ദുനിയാവിലെ സൗഭാഗ്യമാണ് നമുക്ക് താമസിക്കാൻ പറ്റിയൊരു വീടുണ്ടാവുക. അതെല്ലാ മനുഷ്യരുടെ ഒരു സ്വപ്നാണ്. ഇപ്പൊ വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായി. നൂറുകണക്കിന് വീടുകളാണ്, നൂറുകണക്കിന് മനുഷ്യരാണ് പ്രിയപ്പെട്ടവരെ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. നൂറുകണക്കിന് വീടുകളാണ്. അങ്ങനെ ഒരു അടയാളം പോലും ബാക്കിയാവാതെ അവിടെ അങ്ങനെ ഒരു വീടുണ്ടായിരുന്നു എന്ന് മുമ്പ് അവിടെ പോയവർക്കല്ലാതെ അറിയാത്ത വിധം ഒരു ചെറിയ പരീക്ഷണം അള്ളാഹു ആ ഭാഗത്തേക്ക് നിശ്ചയിച്ചപ്പോ മനുഷ്യർ രണ്ട് കൈയും കെട്ടി ഞെട്ടിത്തരിച്ച് അന്താളിച്ച് നിന്നുപോയ ഒരു രംഗമാണ്. ആദ്യത്തെ ശബ്ദം കേട്ടു. കുറെ ആളുകൾ തേയിലത്തോട്ടങ്ങളിലേക്കും കാടിലേക്കും വനത്തിലേക്കുമൊക്കെ ഓടി. രണ്ടാമത്തൊരു ശബ്ദം വന്നു. പിന്നെ ഓടാൻ സമയം കിട്ടിയിട്ടില്ല. ശബ്ദം കേൾക്കലും അവർ മണ്ണോട് ചേർന്ന് കലങ്ങി ആ കല്ലുകൾ ഉരുട്ടി കടന്നു വരുന്ന വെള്ളത്തിലൂടെ ഒലിച്ച് നീങ്ങുന്നൊരവസ്ഥയാണ്. എൻ്റെ ഉമ്മ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കുറേ സമയം ഞാൻ ശക്തമായി പിടിച്ചിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ പിടിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ഉമ്മ എൻ്റെ കൈവിട്ടുപോയി. ഞാനും എൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് മുലയൂട്ടിക്കിടക്കുന്ന സമയമായിരുന്നു. എൻ്റെ കുഞ്ഞ് ആ ചളിവെള്ളത്തിലൂടെ ഒലിച്ചു പോയപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്കൊരു കമ്പിയിൽ പിടുത്തം കിട്ടി, എനിക്കൊരു മരത്തിൽ പിടുത്തം കിട്ടി എന്നൊക്കെ പറയുന്നത് പിറ്റേ ദിവസം നമ്മളൊക്കെ പത്രത്തിലും ചാനലിലും കണ്ടതും കേട്ടതുമാണ്. ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. സമയം ഒരു രണ്ട് രണ്ടര സമയത്ത്, ഇരുട്ടുള്ള സമയത്ത്, അധികം ആളുകളും കൂർക്കം വലിച്ചുറങ്ങാൻ പാകപ്പെട്ട ഒരു സമയത്ത് ഒരു ശബ്ദത്തോടു കൂടി താൻ താമസിക്കുന്ന വീട്, തൊട്ടുമുകളിലെ വീട് ഒലിച്ചു വന്ന് ഈ വീടിലടിച്ച് വലിയ പാറക്കല്ലുകൾ, ഒരു മനുഷ്യനേക്കാൾ ഹൈറ്റുള്ള വലിയ വണ്ണമുള്ള പാറക്കല്ലുകൾ അതിശക്തമായി വന്ന് ഒലിച്ചിറങ്ങി. പ്രിയപ്പെട്ടവരെ, എൻ്റെ നാട് എടക്കരയാണ്. എടക്കരയിൽ നിന്ന് നിലമ്പൂരിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ്.
ചാലിയാർ ഒഴുകുന്ന ഭാഗത്തേക്ക്, പോത്തുകല്ലിലേക്ക്, മുണ്ടേരിയിലേക്ക്, അവിടേക്കാകെ പത്ത് കിലോമീറ്ററിന്റെ താഴെ എട്ട് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഒക്കെയാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഈ ചാലിയാറിലേക്കുള്ളത്. റോഡ് വഴി പോവുകയാണെങ്കിൽ എടക്കരയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക്, ചൂരൽമലയിലേക്ക് എൺപതിലധികം കിലോമീറ്റർ യാത്ര ഉണ്ട്. നാടുകാണി ചുരം കയറി അങ്ങനെ വയനാടിന്റെ ഭാഗത്തേക്ക് കടന്നു പോകുമ്പോ എൺപതിലധികം കിലോമീറ്റർ ഉള്ള അപ്പുറത്താണ് ഈ മുണ്ടക്കൈയുള്ളത്. അവിടുന്ന് ഉരുൾപൊട്ടലൂടെ ഒലിച്ചു വന്ന പിഞ്ഞു മക്കളുടെ മൃതശരീരം, സഹോദരിമാരുടെ മൃതശരീരങ്ങൾ, ഉമ്മമാരുടെ ഉപ്പമാരുടെ മൃതശരീരങ്ങൾ, ചിലരുടേത് പൂർണ്ണമായി, ചിലരുടെ കൈ മാത്രം, ചിലരുടെ കാല് മാത്രം, ചിലരുടെ അരയുടെ താഴെ മാത്രം, ചിലരുടെ തലഭാഗം മാത്രം ഒലിച്ചു വന്ന് നൂറ്റി എഴുപതിലധികം മൃതശരീരങ്ങളെ നാട്ടിലെ നിലമ്പൂരിന്റെയും ചുങ്കത്തറയുടെയും എടക്കരയുടെയും പരിസരത്തുള്ള നാനാമത ജാതിയിൽപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ ആ ചാലിയാറിലേക്ക് ഇറങ്ങി നിന്ന് പിടിച്ച് അതിനെ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ ടാബിളിലേക്ക് വെച്ചു കൊടുക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് അങ്ങ് എൺപത് കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന മനുഷ്യരുടെ ശരീരമാണ്. ആ പുഴയിലൂടെ ഒലിച്ചു വരുമ്പോ ഇരുപതിന്റെയും മുപ്പതിന്റെയും കിലോമീറ്റർ ഇപ്പുറം കിടക്കുന്ന ചുങ്കത്തറയുടെയും പോത്തുകല്ലിന്റെയും മുണ്ടേരിയുടെയും നിലമ്പൂരിന്റെയും ചാലിയാറിന്റെ വെള്ളത്തിൽ നിന്ന് അങ്ങ് കോഴിക്കോടിന്റെ പരിസരത്ത് കിടക്കുന്ന മലപ്പുറം ജില്ലയുടെ ബോർഡറിൽ കിടക്കുന്ന വാഴക്കാട് നിന്ന് ഈ മനുഷ്യരുടെ ശരീരങ്ങളെ ഓരോരുത്തരായി എടുത്ത് കൊണ്ടുവരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യനെത്ര നിസ്സഹായനാണ്, മനുഷ്യനെത്ര നിസ്സാരനാണ്. നമ്മൾ ഡയലോഗ് എന്ന് പറയുന്ന പ്രോഗ്രാം മിനിഞ്ഞാന്ന് കഴിഞ്ഞപ്പോ നമ്മളതിന്റെ ചില ഭാഗങ്ങൾ പറഞ്ഞു. ഞാനിത് ഈ ക്ലാസ്സിൽ വെക്കുന്നത്, നമ്മളൊക്കെ ഇങ്ങനെ ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് ഞാൻ ഇനിയും ഇവിടെ കുറെ കാലം ഉണ്ടാവും, ആ എനിക്ക് ജീവിക്കാൻ പറ്റിയ നല്ലൊരു വീട് എനിക്കുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്, വരുമാനമുണ്ട്, എൻ്റെ കച്ചവടത്തിലും എൻ്റെ ബിസിനസ്സിലും മാന്യമായ പ്രോഫിറ്റുണ്ട്, എനിക്ക് ഇൻകമുണ്ട്, എനിക്ക് ബാങ്കിൽ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന പണമുണ്ട്, എനിക്ക് പേടിക്കാനൊന്നുമില്ല എന്ന അർത്ഥത്തിൽ നിൽക്കുന്ന മനുഷ്യരോട്, മനുഷ്യരെ നിങ്ങൾ വളരെ വളരെ ദുർബലരാണ് എന്ന് ഓർക്കണം. ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യൻ എത്ര ബലഹീനനാണ്, അവനെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ വളരെ ദുർബലനായിട്ടാണ് എന്ന് സ്രഷ്ടാവായ റബ്ബുൽ ആലമീനായ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യരെ അഹങ്കരിക്കരുത്, മനുഷ്യരെ ഹുങ്ക് കാണിക്കരുത്, വമ്പും ഗമയും കാണിക്കരുത്, പൊങ്ങച്ചമരുത്, ഞാനെന്ന ഭാവം അനാനിയത്തുണ്ടാവരുത്. താഴ്മയോടുകൂടി ജീവിക്കണം, വിനീതനായി ജീവിക്കണം, പടച്ചവൻ തന്നിരിക്കുന്ന ഈ ഭൂമിയിൽ മാന്യനായി ജീവിക്കണം, അയൽപ്പക്ക ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കണം, കൂട്ടുകുടുംബ ബന്ധങ്ങൾ ശിഥിലമാകരുത്, അത് ഏറ്റവും നല്ല രൂപത്തിൽ രൂഢമൂലമാക്കണം, ശക്തിപ്പെടുത്തണം.
എന്ന് എന്നോടും നിങ്ങളോടും ലോകത്തിന്റെ രക്ഷിതാവ് ഓർമ്മപ്പെടുത്തി ഈ ലോകത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും സംവിധാനിച്ച സട്ടാവായ അൽ ഖാലിക്കായ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ, കൂടുതൽ കൂടുതൽ വിനീതനായി റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങാൻ, ജീവിതത്തിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും അർ-റഹ്മാനായ അർ-റഹീമായ റബ്ബിന്റെ മുമ്പിലേക്ക് പ്രിയപ്പെട്ടവരെ, അതേ റബ്ബേ, ഞാൻ എന്റെ ജീവിതത്തിൽ വാക്കുകൊണ്ട്, നോട്ടം കൊണ്ട്, എന്റെ കൈകൾ കൊണ്ട്, എന്റെ കാലുകൾ കൊണ്ട്, എന്റെ ഹൃദയം കൊണ്ട്, എന്റെ ശരീരം കൊണ്ട് റബ്ബേ ഇന്ന ഇന്ന തെറ്റുകൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി നാഥാ, ഞാൻ നിന്റെ ഒരു എളിയ ദാസനാണ് റബ്ബേ, നീ പുറത്തു തന്നില്ലെങ്കിൽ ആരാണ് റബ്ബേ എനിക്ക് പുറത്തു തരാനുള്ളത്? നീ മാപ്പ് തന്നില്ലെങ്കിൽ ആരാണ് റബ്ബേ എനിക്ക് മാപ്പ് തരാനുള്ളത് എന്ന നിലക്ക് വിനീതന്മാരിൽ വിനീതന്മാരായി മാറാൻ സൂചനാത്മകമായ ചില പരീക്ഷണങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് നിശ്ചയിക്കുകയാണ് ലോകരക്ഷിതാവായ റബ്ബ്. അത് മനസ്സിലാക്കാൻ ഞാനൊക്കെ വയനാട് എത്ര ദൂര ചിന്തിക്കരുത്. ഞാൻ എത്രയോ ദൂരാണ് വയനാടെന്ന് ആമുഖ ഭാഷണത്തിൽ നജിബി പറഞ്ഞതുപോലെ പിറകിലേക്ക് തിരിഞ്ഞാൽ നമുക്കടി അടുത്തുണ്ട് സമുദ്രം, അല്ലേ? സുനാമിയുടെ ആർത്തിരമ്പുന്ന തിരമാല ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ വേഗതയിലാണ് മറീന ബീച്ച് എന്ന് പറയുന്ന ബീച്ചിനെ ലക്ഷ്യം വെച്ച് അർദ്ധനഗ്നകളും പൂർണ്ണനഗ്നകളും സൗന്ദര്യ പ്രകടനങ്ങളും നടത്തി മറീന ബീച്ചിൽ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ ലക്ഷ്യം വെച്ചുകൊണ്ട് സമുദ്രത്തിൽ നിന്ന് കടലിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ വേഗതയിലാണ് നൂറടി ഹൈറ്റിലേക്ക്, പത്തു നില കെട്ടിടത്തിന്റെ വലിപ്പത്തിലേക്ക് എത്ര ദിവസങ്ങളോളം കാത്തുനിന്നിട്ടല്ല, പെടുന്നനെ കടലിന്റെ വെള്ളം അങ്ങ് ഉയർന്ന് നൂറടി ഹൈറ്റിലേക്ക് പത്തു നില കെട്ടിടത്തിന്റെ വലിപ്പത്തിലേക്ക് ഉയർന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ അതാ വരുന്നു വെള്ളം എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് നൂറുകണക്കിന് മനുഷ്യരെ വെള്ളം കുടിപ്പിച്ച് മരിപ്പിച്ച് തിരിച്ചുപോയ സുനാമിയുടെ തിരമാലകൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത് വരാനിരിക്കുന്ന ലോകം മുഴുക്കെ കുലുങ്ങുന്ന ഈ മുഴുവൻ സമുദ്രങ്ങളും പൊട്ടി പുറത്തേക്കൊഴുകുന്ന ആ ആളിക്കത്തുന്ന വൈദൽ ബിഹാറു സുജിറത് വൈദൽ ബിഹാറു ഫുജിറത് എന്ന് പറഞ്ഞ ഈ സമുദ്രം ആളിക്കത്തുമെന്നും ഈ സമുദ്രം പൊട്ടി പുറത്തേക്കൊഴുകുമെന്നും കാൽഭാഗം മാത്രം വരുന്ന ഭൂമിയെ വെള്ളം വിഴുങ്ങിക്കളയുമെന്നും നമുക്ക് റബ്ബ് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ നിങ്ങൾ തമാശയാക്കണ്ട, നിങ്ങൾ കാര്യമായി പഠിച്ചോളൂ, നിങ്ങൾ ചിന്തിച്ചോളൂ. ഈ ഭൂമിയുടെ പളപളപ്പ് കണ്ട്, ഈ നാടിന്റെ പളപളപ്പ് കണ്ട്, ഇവിടുത്തെ സൗന്ദര്യത്തിൽ മതിമറന്ന് തന്റെ മക്കളും തന്റെ കുടുംബവും തന്റെ ജീവിതവും തനിക്ക് വേണ്ട സൗകര്യങ്ങളും കാറും എനിക്ക് കൊട്ടാര സമുച്ചയം അല്ലെങ്കിൽ ആ കണക്കെയുള്ള വീടുമൊക്കെയായി എന്ന് അഹങ്കരിച്ച് വരാനിരിക്കുന്ന പാരത്രിക ലോകത്തെ മറന്നു പോകരുത് എന്നതിലേക്കുള്ള സൂചനയാണ് ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ഈ കുലുക്കങ്ങളും ഉരുൾപൊട്ടലുകളും പ്രളയങ്ങളും ദുരിതങ്ങളും പരീക്ഷണങ്ങളും കാലവിപത്തുകളും മനുഷ്യന്റെ കർണപുടങ്ങളിലേക്ക് കേൾപ്പിച്ച് അവന്റെ നേത്രങ്ങളെ കൊണ്ട് കണ്ടു മനസ്സിലാക്കി വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ചിന്തകളും ആലോചനകളും തന്ന് ആത്മവിചിന്തനത്തിനും ആത്മപരിശോധനക്കുമുള്ള സമയം മനുഷ്യന്റെ മുമ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വിനീതരാകാൻ വേണ്ടിയാണ്.